ഞാൻ അത്ര അറിവുള്ള മനുഷ്യനൊന്നല്ല, പക്ഷെ എന്നാലും ഉള്ള അറിവ് വെച്ചിട്ട് ഞാൻ ആരെയും ഉപദ്രവിക്കാനും ആരെയും പറ്റിക്കാനും പോണില്ല. അപ്പൊ ഞാൻ ഇവിടെ രണ്ട് വീഡിയോ കാണിക്കണ്ട. ആ രണ്ട് വീഡിയോ നിങ്ങൾ കണ്ടിട്ട് നിങ്ങളൊന്ന് അഭിപ്രായം പറയട്ടാ. ഇത് ഒന്നാമത്തെ വീഡിയോ ട്ടാ, ഇത് ഫുള്ള് കേൾക്ക്.
ഈ സ്ഥലം വാങ്ങാൻ വേണ്ടി ഏറ്റവും ചുരുങ്ങിയത് ഒരു നാല് കോടി ഉറുപ്പ്യാണത്. എത്ര? നിങ്ങൾക്ക് നാല് കോടി അത് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, പക്ഷെ എനിക്കതൊരു വലിയ പ്രശ്നമാണ്. എത്ര പെണ്ണുങ്ങൾ പറയേ? നാല് കോടി. ഇതിനെ രജിസ്റ്റർ കഴിഞ്ഞിട്ടില്ല. രണ്ടേക്കർ കഴിഞ്ഞിരിക്കണം, ഇങ്ങോട്ട് രണ്ടേക്കർ കായില്ലായിട്ട് ഞാൻ നിർത്തിക്കാണ്. രണ്ടേക്കർ കഴിഞ്ഞിരിക്കണം, ഇങ്ങോട്ട് രണ്ടേക്കർ കായില്ലായിട്ട് ഞാൻ നിർത്തിക്കാണ്. ഈ സ്ഥലം നമ്മൾ വിലക്ക് വാങ്ങിയതാ. ഈ സ്ഥലം നമ്മൾ വിലക്ക് വാങ്ങിയതാ. ഒരു ഏക്കർ മാത്രമേ രജിസ്റ്റർ ആയിട്ടുള്ളൂ. ഒരു ഏക്കർ മാത്രമേ രജിസ്റ്റർ ആയിട്ടുള്ളൂ.
ഇതിലെ പോയിന്റ് മനസ്സിലാക്കി.
പക്ഷെ അതൊരു നിയ്യത്ത് വെക്കാണ്ട് ഞാൻ പറഞ്ഞു തരാം അല്ലേ ഉസ്താദ്? ഒരു നിയ്യത്ത് വെക്കാണ്ട് ഇപ്പൊ പറഞ്ഞു കൊടുക്കണ്ട, അടുത്ത മജ്‌ലിസിൽ നമുക്ക് പറയാം. പിന്നെ ഇനിയുണ്ട് ഒരു ഏക്കറ രണ്ട് കോടി ഉറുപ്പ്യ വേണം. എത്ര? രണ്ട് കോടി.
അല്ല, പറഞ്ഞത് കേട്ടില്ല നിങ്ങള്?
അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ഖജനാവിൽ ഒരുപാട് മുതലുണ്ട്.
പറഞ്ഞത് കേട്ടല്ലേ? ശരിക്കും ശ്രദ്ധിച്ച് കേൾക്ക്.
പിന്നെ നൂറെ ഹബിന് മുത്തുമണികളുടെ കയ്യിലുണ്ട്. രണ്ട് രണ്ടാൾക്ക് രണ്ടിലും എന്തുണ്ട്? അള്ളാഹു അൽഹംദുലില്ലാഹ്.
മുത്തുമണികൾ വന്നിട്ട് കമന്റ് ഇടണ്ട, തെറി പറയണ്ട.
നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത മജ്‌ലിസിൽ വരുമ്പോ നമുക്ക് ആ സ്ഥലം പാടെ എന്ത് ചെയ്യണം?
ഓക്കെ.
രജിസ്റ്റർ ആക്കണം.
അള്ളാഹുവേ, അള്ളാന്റെ ഉമ്മത്തിങ്ങൾക്ക് നല്ല ബുദ്ധി കൊടുക്കട്ടെ. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇനി ഇയാൾ ഇനിയിപ്പോ എന്ത് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും നന്മ ചെയ്യുന്നുണ്ടെങ്കിലും ഓക്കെ, പക്ഷെ നുണ പറഞ്ഞിട്ടാണ് ആൾക്കാരൊക്കെ ഇന്ന് പൈസ വാങ്ങണമെന്നുള്ള തെളിവല്ലേ ഇതൊക്കെ. പടച്ചോൻ കാക്കട്ടെ. പക്ഷെ ഇത് കൊടുക്കുന്ന ആൾക്കാരും അതിൽ പെട്ട ആൾക്കാർ തന്നെയല്ലേ. ഈ കൊടുക്കുന്ന ആൾക്കാരൊന്നും ചിന്തിക്കണ്ടാവില്ല. എന്തെന്നറിയോ, അവരെ വീട്ടില് അല്ലെങ്കിൽ അവരെ കുടുംബത്തില് പട്ടിണി കിടക്കുന്ന ആൾക്കാരുണ്ടാവും, അവരെ അയൽവാസിയിലുണ്ടാവും, രോഗങ്ങൾ പിടിച്ച് കിടക്കുന്ന ആൾക്കാരുണ്ടാവും, അവരെ ബന്ധുക്കളിലുണ്ടാവും, ഒന്നിനും ഭാഗമില്ലാത്ത എത്രയോ ആൾക്കാരുണ്ടാവും. അവർക്ക് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുത്തു കഴിഞ്ഞിട്ടേ മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള അർഹത പോലും ഉള്ളൂ. ഇതൊക്കെ എത്ര ചൂഷണം ചെയ്യാണല്ലേ. ഞാൻ പറയുമ്പോൾ വിചാരിക്കും ഞാൻ വലിയ ആലിമ. ഞാൻ ആലിമൊന്നല്ല. നമ്മൾ ഇതേമാതിരി ചെയ്യണത് കാണുമ്പോൾ നമ്മളെ വിറ്റ് പൈസ ഉണ്ടാക്കുകയാണെന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഇതിന് പോണ ഒരുപാട് പെണ്ണുങ്ങളുണ്ട് പൊന്നു മക്കളെ. അവരാണ് ഇന്നൊക്കെ നിങ്ങൾ ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ചിന്തിച്ച് നോക്കിക്കോളി. അള്ളാന്റെ ദുനിയാവിൽ ദീനി വിറ്റ് പൈസ ഉണ്ടാക്കുകയാണ്, വേറെ ഒന്നുമല്ല.